ഹലോ ചങ്ങായിമാരെ, ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച വൈകുന്നേരം ഇപ്പം ആറ് മണിയായി. ഇപ്പം ആയിക്കര ഒരു സാ ചാകര വന്നെന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. ചാകരല്ല, കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ വരുന്നത്. നല്ല കുഞ്ഞിമത്തി പട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് എന്താണ് വിശേഷങ്ങൾ നോക്കാം. എന്താ എല്ലാവരും കവർ കണക്കിൽ വായിക്കൊണ്ട് പോകാൻ തുടങ്ങി കുഞ്ഞിമത്തി. നോക്കാം, എന്താ ആൾക്കാരെല്ലാം അറിഞ്ഞറിഞ്ഞ് വരാൻ തുടങ്ങി. ഞാനിപ്പോൾ ഒരു ചങ്ങായി വിളിച്ചപ്പോന്ന് അറിയുന്നത്. അപ്പോൾ ഈ ഫോളോവേഴ്സിനെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. ആരെങ്കിലും അടുത്താരെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും എത്തിക്കോട്ട്. നല്ല കുഞ്ഞുമത്തി പട്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. പിന്നെ കണ്ണൂർ സുൽത്താൻ്റെ ചാനലെല്ലാവരും ഫോളോ ചെയ്യണേ. അതേപോലെ യൂട്യൂബും യൂട്യൂബും ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തേക്കപ്പാ. ഓക്കെ, കണ്ണൂരിലെ കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും കാണാം വരും ദിവസങ്ങളിൽ ഇൻഷാല്ലാ. നമുക്ക് ആയിക്കരുള്ള സീൻ എന്താന്ന് ഇപ്പം കാണിച്ചു തരാം. നല്ല കുഞ്ഞുമത്തി പട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ പട്ടി ഇതാ പെട്ടി കണക്ക് കയറ്റി പോകുന്നുണ്ട്, എല്ലാം ഉണ്ട്. എന്തെല്ലാം നോക്കാം നമുക്ക്. വാ, ഇത് പട്ടതെന്ന് പറയാമെങ്കില്ല, കാരണം കുറേ ദിവസത്തിന് ശേഷം ഓർക്കൊരു അൽഹംദുലില്ലാ നല്ല കുഞ്ഞുമത്തിന്റെ ഒരു ചാകരയെന്ന് തോന്നുന്നു കെണിഞ്ഞത്. എന്തായാലും നല്ലതിന് എല്ലാം നല്ലതിന് നോക്കവാ. എല്ലാം ഐസ് ബോക്സിലും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ എല്ലാം ഐസിലിട്ട് സെറ്റാക്കുന്നുണ്ട്. നല്ല കുഞ്ഞുമത്തി ഇതാ ഇതാ നല്ല കുഞ്ഞുമത്തി ഇറങ്ങി വരുന്നുണ്ട്. ഇതാ കണ്ടോളൂ. ഞാൻ ഒന്നും കൂടി ഡേറ്റ് റിപ്പീറ്റ് ചെയ്യാം. ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച. ഇപ്പൊ വൈകുന്നേരം ആ ആറ് മണിന്റെ സീനാന്നേ. ഇനി നാളെയും മറ്റന്നാളും വന്നിട്ട് മത്തി കിട്ടിയില്ലെങ്കിൽ കണ്ണൂർ സുൽത്താനെ പറയണ്ട, കണ്ണൂർ സുൽത്താനെ നമ്മക്ക് കിട്ടിയില്ല എന്ന് പറയണ്ട. ഇതിപ്പൊ ഞാൻ വേറെ ആള് പറഞ്ഞ ഒരു അറിവ് കേട്ടിട്ട് വന്നേ. നോക്കുമ്പോ ഇഷ്ടം പോലെ പട്ടിട്ടുണ്ട്. ഇതാ ഇതാ
പിള്ളേർ നൂറ് രൂപ ഇങ്ങോട്ട് വാ. മതി.
ഓരോ കവർ കണക്കി വാങ്ങി പോകാൻ തുടങ്ങി. കുഞ്ഞിമത്തി ഇഷ്ടം പോലെ ഉണ്ട്. കുറെ ദിവസത്തിന് ശേഷം വരുന്നേ മത്തി. കുറേ മത്തിയൊന്നും വരാത്ത. ഇതാ പക്ഷെ ഇറങ്ങിപ്പോന്ന ഇറങ്ങിപ്പോന്ന. ഇപ്പൊ വൈകുന്നേരം ആറ് മണി കഴിഞ്ഞുള്ള സീനാണ്. ഇതാ മത്തി അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങെല്ലാം ഇറങ്ങി പോന്നുണ്ട്. ഇതാ ഇഷ്ടം പോലെ മാഷാ അല്ലാ എല്ലാ ഓടകളും വന്ന് എല്ലാ മീൻകാർക്ക് എല്ലാ മീൻ കടലിൽ പോകുന്ന പണിക്കാർക്കെല്ലാം ഇപ്പൊ അൽഹംദുലില്ലാ കുറച്ചൊരു ചാകര പോലെ, ചെറിയൊരു ചാകര പോലെ കഴിഞ്ഞ്. എന്താ എല്ലാം നല്ലതിന്. ഭാര്യ നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോകാൻ കഴിയില്ല ഇന്ന്. നല്ല അടിപൊളി മത്തിയുണ്ട്. അടിപൊളി അടാറ് കുഞ്ഞിമത്തിയുടെ നടുക്കു നിന്നും ക്യാമറാമാൻ സയ്യിർ മുസ്തഫക്കൊപ്പം Kannur Sulthan. ഉണ്ടെങ്കിൽ അപ്പുറം ഇപ്പുറം ഷെയർ ചെയ്തിട്ട് ആരെങ്കിലും വരുന്നെങ്കിൽ വന്നോട്ട്. ഓക്കെ, ഇത് ഇപ്പൊ ആറു മണി കഴിഞ്ഞ് അതിനിടയ്ക്ക് എത്തുമ്പൊക്കെ തീരുന്നില്ല, കാരണം ഇറങ്ങുന്നുണ്ട് സാധനം ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഇതാ ചറവറ ഇറങ്ങുന്നുണ്ട്. ഇതാ കുഞ്ഞിമത്തി ചറവറ ഇറങ്ങുന്നുണ്ട്.